മെയ് 15 എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമാണ്. ഇത് 2020 മെയ് 15-നാണ് എൻ്റെ അച്ഛൻ പോയത്. എൻ്റെ അച്ഛനെ ഞങ്ങൾ വിളിക്കുന്നത് ചേട്ടച്ചൻ എന്നാണ്. അമ്മയുടെ അച്ഛനെയാണ് അച്ഛൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അച്ഛന് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയതാണ് കാണിക്കുന്നത്. തോരൻ വയ്ക്കുകയാണേ. അപ്പോൾ അച്ഛൻ ചേട്ടച്ചനെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചേട്ടച്ചൻ എൻ്റെ സ്വന്തം അച്ഛൻ. അച്ഛൻ്റേത് അമ്മയുടെ അച്ഛൻ്റേത് രണ്ടച്ഛന്മാരുണ്ടായിരുന്നു, അപ്പൂപ്പനും അച്ഛനും. രണ്ടുപേരെയും അച്ഛൻ എന്ന് പറയുന്നതുകൊണ്ടാണ് തെറ്റിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടച്ചന് ഇന്ന് നമ്മൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛന് വെച്ച് കൊടുക്കുന്ന ദിവസം നമുക്ക് പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് ഇവിടെ വെച്ച് കൊടുക്കുന്നവർക്ക് ചില ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അന്ന് അതുകൊണ്ട് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഇവിടെ ചെയ്തില്ല. ചേച്ചിയുടെ വീട്ടിൽ പായസമൊക്കെ വെച്ച് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തത്. വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മളത് വെച്ച് കൊടുത്തില്ല. അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ചേട്ടച്ചൻ്റെത് വന്നപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരുടെയും കൂടി ഒരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. ഈ വെച്ച് കൊടുക്കൽ എന്തിനാണെന്ന് വെച്ചാൽ വർക്കല ഭാഗത്തൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. നമ്മളിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കോരി ഇങ്ങനെ വെച്ച് ഒക്കെ കൊടുക്കുന്നൊരു രീതിയാണ്. അതോരോരുത്തരുടെ രീതി, ആചാരം, അത്രയേ ഉള്ളൂ. എനിക്ക് അതിലൊന്നും ഒരു വലിയ, എനിക്ക് അത്ര വിശ്വാസമൊന്നുള്ള ആളൊന്നുമല്ല കേട്ടോ. ഞാനൊരു പ്രത്യേകതരം ടൈപ്പ് ആളാണ്. ഞാൻ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ നമ്മളിൽ നിന്ന് വിട്ടുപോയവരെവിടെയോ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും, അത്രയേ ഉള്ളൂ. ദേ തോരൻ വെച്ചെടുത്തു. തോരൻ ക്യാരറ്റും ക്യാബേജും കൂടെയാണ് തോരൻ വെച്ചത്. എല്ലാത്തിനും അരച്ച് സെറ്റ് ചെയ്തു. അവിയൽ കുക്കറിൽ പച്ചക്കറി ഒരു 2-3 വിസിൽ കേൾപ്പിച്ചെടുത്തിട്ട് വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ അരച്ച് ഇട്ട് കൊടുത്ത് ദേ അവിയലും റെഡിയായി കേട്ടോ. അങ്ങനെ നമ്മൾ വേറൊരു സംഭവമുണ്ട്, പച്ചക്കറി കൂടുതൽ കഴിക്കാനായിട്ടൊരു വലിയ പ്രശ്നം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറി കൂടുതൽ ഉൾപ്പെടുത്തി എല്ലാ കറികളും ആക്കാനാണ് ഇനിയുള്ള ലഞ്ച് കാണുന്നത് കേട്ടോ. ഇത് പരിപ്പാണ്. പരിപ്പും ഇതുപോലെ പച്ചപ്പരിപ്പാണ്. കുക്കറിൽ വേവിച്ച് ഉടച്ചെടുത്ത് അതിലും ഇതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം കൂടി അരച്ചുകൊണ്ട് വന്ന് ചേർത്തതാണ് ഈ കാണുന്ന പരിപ്പ്. നമ്മുടെ സദ്യയിൽ, തിരുവനന്തപുരംകാരുടെ സദ്യയിൽ ഈ പരിപ്പാണ് പ്രധാനം, സാമ്പാറല്ല. സാമ്പാർ രാവിലെ വെച്ചു, അതുകൊണ്ട് ഇതിൽ കാണിക്കാത്തതാണ്. സാമ്പാറും ഉണ്ട്. അപ്പോൾ ദേ പരിപ്പ് റെഡിയായി. അമ്മ പരിപ്പ് കടുക് വറുത്തുകൊണ്ട് വന്ന് അടുപ്പിൽ നിന്ന് കടുക് വറുത്തുകൊണ്ട് വന്ന് ഒഴിക്കുകയാണ്. നമ്മൾ വീഡിയോ പിടിക്കാനായിട്ട് മറ്റേ റൂമിലെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പരിപ്പും വെച്ചു. അപ്പോൾ എല്ലാ കറികളും വെച്ച് വിളമ്പണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ പരിപ്പ് വെച്ച് കോരി മാറ്റി. അത് കഴിഞ്ഞിട്ട് ആ പാത്രം, ഈ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ചെയ്യുന്നത് നിങ്ങൾ എന്നും പറയുന്നത് പോലെ തന്നെ കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിക്കുകയാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളത് എന്തെങ്കിലും തൈരിലൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കിച്ചടി ഉണ്ടാക്കാമെന്ന്. വറ്റൽമുളകിട്ട് പൊട്ടിച്ചു. വറ്റൽമുളക് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴത്തേക്കും, കടുകും വറ്റൽമുളകൊക്കെ നന്നായി മൂത്ത് വന്നപ്പോഴത്തേക്കും ബീട്രൂട്ടും നമ്മൾ പച്ചമുളകും സവാളയും കൂടി ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് ഞാൻ നാളെ പറയാം കേട്ടോ. ഉപ്പൊക്കെ ഇടുകയാണ് കേട്ടോ, അതിനെക്കുറിച്ച് ഞാൻ നാളെ പറയാം. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇപ്പോൾ റെഡിയായി. കുറച്ച് ചൂടുവെള്ളം, രാവിലെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടേ, അതാണ് ഇതിലേക്ക് എല്ലാത്തിലേക്കും ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരവും കൊണ്ടുപോയി കഴിക്കാൻ 2-3 പേർക്ക് വരാനൊന്നും പറ്റിയില്ല, വീട്ടിലുള്ളവർ തന്നെ. അപ്പോൾ അവർക്ക് കൊണ്ടുപോയി കഴിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ തേങ്ങയും കടുകും കൂടെയാണ് അരച്ചുകൊണ്ട്, ജീരകവും കൂടി അരച്ചുകൊണ്ട് വന്ന് ചേർത്തു. എന്നിട്ട് ദേ തൈരാണ് ഇട്ട് കൊടുത്തത്. തൈരിട്ട് നന്നായിട്ട് ഉടച്ച്. ഈ ഇളക്കെല്ലാം ഞാനാണ് ചുമ വന്നു കേട്ടോ. അപ്പോൾ ദേ ക്ഷമിക്കണേ, അത് റെഡിയായി കേട്ടോ. അപ്പോൾ സദ്യക്കുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഇവിടെ ചരിഞ്ഞിരിക്കുകയാണ് കേട്ടോ, ഇരുന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരെങ്കിലുമൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ ഇളക്കും. അങ്ങനെ എല്ലാവർക്കും പണിയായിരുന്നു. ഒന്ന് ചിക്കൻ ഇടിയിറച്ചി ഉണ്ടാക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ബലിയൊക്കെ ചേച്ചി പോയി നേരത്തെ ഇട്ടു. അപ്പം എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, ആ പാത്രത്തിൽ കോരി മാറ്റിയിട്ട് വേറെ പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് എന്താ അറിയാമോ? ആൾക്കാർക്ക് ജീവിച്ചിരിക്കുമ്പോൾ നല്ലപോലെ സ്നേഹിക്കുക, ആഹാരം കൊടുക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആചാരങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ അതിൽ വിശ്വസിക്കുന്നവരുടെ അടുത്ത് എതിർപ്പുമില്ല. എനിക്കിഷ്ടമാണ്. കാരണം ഞങ്ങളുടെ അച്ഛൻ്റെ ആ ദിവസം നമ്മളിങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇറച്ചിയാണ് വെക്കുന്നത്, നോൺ വെജ് വയ്ക്കും ഞങ്ങൾ, വെച്ച് വിളമ്പും. അതങ്ങനെയുണ്ട്. നോൺ വെജിൽ മീൻ മേടിക്കാമെന്നാണ് വിചാരിച്ചത്, ചിക്കൻ വേണ്ട, കാരണം ഞങ്ങളുടെ അച്ഛന് ചിക്കൻ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ചിക്കൻ മേടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മീൻ കിട്ടുന്നില്ല. കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറഞ്ഞുകൊണ്ടാണ് മീൻ വാങ്ങിക്കാറുന്നത് കേട്ടോ. അപ്പോൾ സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കടുക്, വെളിച്ചെണ്ണ നന്നായിട്ട് മൂപ്പിക്കുകയാണേ. നന്നായി മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇടുമ്പോൾ പെട്ടെന്ന് മൂക്കും, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തത്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ ആരും ഇല്ല ഇന്ന്. പക്ഷേ എന്നാലും നമ്മൾ നന്നായിട്ട് നമുക്ക് പിന്നെ ചെയ്ത് നന്നായിട്ട് സദ്യ ഉണ്ടാക്കി അച്ഛന് വിളമ്പണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. തക്കാളി 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് അതിനെ മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വഴന്ന് വരണം. അടച്ച് വയ്ക്കുമ്പോൾ വഴന്ന് വരും, ഇത് ഉടഞ്ഞ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടോ? ആചാരങ്ങളൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? എനിക്കറിയില്ല. ഫുഡ് കൊടുക്കണമെന്നൊക്കെയാണ് ആഗ്രഹം കേട്ടോ. കൈ വെച്ചിട്ട് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു, ആർക്കെങ്കിലും പറ്റിയില്ല. ഇനിയിപ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ കൊടുക്കും. നമുക്കങ്ങനെ അങ്ങനെ ഫുഡ് കൊടുക്കാനുള്ളൊരു ഇടമുണ്ട്, അത് ഞാൻ കൊടുക്കും. അത് ഇപ്പോഴല്ല, ഉടനെ തന്നെ എനിക്കത് ചെയ്യണം.
അത് ഞാൻ ചെയ്യും കേട്ടോ. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ചെയ്യുന്ന ദിവസം ഞാൻ വീഡിയോ എടുക്കാം. കൊടുക്കുന്നതല്ല, ഞാൻ റെസിപ്പി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിവേപ്പിലയൊക്കെ ഇട്ട് ചിക്കൻ ഇട്ടൊന്ന് ഉടച്ച് നന്നായി അടച്ചൊക്കെ വെച്ച് കുറച്ച് വെള്ളം ഊറി വന്നപ്പോഴേ അതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടിയും കൂടെ ഒരുമിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമണം വരില്ല. നമ്മളൊന്ന് വറുത്ത് വെക്കുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും ചേച്ചിയും അങ്ങനെയാണ് വയ്ക്കുന്നത്. അവരൊക്കെ ഉണ്ട് കഥ പിടിക്കും. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. നല്ല കറിയായിരുന്നു കേട്ടോ. എന്നിട്ട് കുരുമുളക് പൊടി വറ്റി വറ്റി വരുന്നതനുസരിച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് ഗരം മസാലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും വറ്റി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് നേരത്തെ നേരത്തെ ചെയ്ത് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവർ ചെയ്ത് വെച്ചത് ഞാൻ അവിടെ ഇരുന്ന് ഇതൊക്കെ എന്താണ് ഓർഡർലി ചെയ്ത് ചെയ്ത് വെച്ചു. അപ്പോൾ വാരി വലിച്ചിട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഒരു പാത്രം തന്നെ എടുക്കണം, പല പാത്രങ്ങളിൽ പകർത്തണം, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഗരം മസാലയും കൂടെ ഇട്ട് മാറ്റി. എന്നിട്ടത് കടല വേവിച്ച് വെച്ചിരുന്നു പായസത്തിന്. നെയ്യ് ഒഴിച്ചു പാത്രത്തിൽ, എന്നിട്ടാണ് കടല ഇട്ടത്. അതൊക്കെ മിസ്സായി പോയതാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് അതിട്ടു. എന്നിട്ട് ഞാനൊന്ന് ഇളക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അമ്മച്ചി പറഞ്ഞു കടലയുടെ വെള്ളം കൊണ്ടുവരാം, വെള്ളം കൊണ്ടുവരുമ്പോൾ അതിലൊഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പായസം പൊളി പായസമായിരുന്നു, സൂപ്പർ ടേസ്റ്റി പായസമായിരുന്നേ കടല പായസം. ഇന്ന് വേറൊരു രീതിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കടല ഇങ്ങനെ നന്നായിട്ട് ഞാൻ നെയ്യിലിട്ട് ഇങ്ങനെ ഇളക്കുകയാണ്. അപ്പോൾ അമ്മച്ചി ചൂടുവെള്ളം തന്നെ അതെല്ലാം കൂടെ കടലയുടെ മിക്സിയിൽ ഇങ്ങനെ ഇങ്ങനെ അരച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്താണ് നമ്മൾ ചേർത്തത്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ചേർത്ത് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുകയാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കടലപ്പായസം. പലരും പല രീതിക്കായിരിക്കും വെക്കുന്നത്. ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് മറ്റേ സംഭവം ഒഴിച്ച് ശർക്കരപ്പാനി കഴിഞ്ഞിട്ട് പശുവും പാലൊഴിച്ചു കേട്ടോ. ഇതൊക്കെയാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ശർക്കരപ്പാനിയൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു. അതൊക്കെ മിസ്സായി മിസ്സായി പോയതാണേ. എന്ന് നമ്മൾ ഇളക്കി ഇളക്കി ഒക്കെ ഇട്ടു കേട്ടോ. ഉപ്പുപൊടിയൊക്കെയാണ് ഇടുന്നത്. കുറച്ച് ഉപ്പുപൊടി, പിന്നെ നമ്മുടെ ഏലക്കാപ്പൊടി. ഈ ഇട്ടേക്കുന്നത് നമ്മുടെ എന്താണ് ചവ്വരിയാണ് കേട്ടോ. ചവ്വരി ഇല്ലാതെ നമ്മളമ്മച്ചിക്ക് ഒരു കാര്യവുമില്ല. എല്ലാത്തിനും കുറേ ചവ്വരി വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ ഇളക്കി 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 എടുക്കുകയാണ്. അപ്പോഴത്തേക്കും അത് സെറ്റായി സെറ്റായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതേ പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒന്നാം പാൽ, നമ്മുടെ തേങ്ങാപ്പാൽ, അതായത് പശുവും പാലാണ് ഒഴിച്ചത് കേട്ടോ. എന്നിട്ട് എല്ലാം ചേർത്ത് നമ്മൾ ഏലക്ക, ഉപ്പ് എല്ലാം ചേർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ പായസം വെള്ളമല്ലേ കേട്ടോ. നല്ല കുറുകി നല്ല സെറ്റായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കാനായിട്ട് എടുത്തു. അതിൽ വറുത്ത് വിട്ടു കേട്ടോ. നെയ്യും അണ്ടിപ്പരിപ്പും എല്ലാം നെയ്യിൽ മൂപ്പിച്ച് ഇട്ടു കേട്ടോ. അത് മിസ്സായി പോയതാണേ, എന്നും കാണിക്കുന്നില്ലേ. എന്നിട്ട് ഇത് കണക്ക് അങ്ങ് എടുത്ത് വെച്ചു, അത്രയേ ഉള്ളൂ. സദ്യ അങ്ങ് ഒരുക്കി വെച്ചു. വെറുതെ നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്തേക്ക് അതെടുത്ത് വെച്ചു. വെറുതെ അമ്മയുടെ ഒരു വിശ്വാസമാണ് അതൊക്കെ. എന്നിട്ട് നമ്മൾ കഴിക്കായിരുന്നു കേട്ടോ.
എന്നിട്ട് ഇതേ പരിപ്പ്, തോരൻ, ചിക്കൻ കറി, നാരങ്ങ ഇഞ്ചി, നാരങ്ങ ഇഞ്ചിയൊക്കെ നേരത്തെ വെച്ച്, പപ്പടം, പായസം, ചോറ്, മാങ്ങാച്ചാറ് എല്ലാമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതേപോലെ പറ്റുന്ന ദിവസങ്ങളിൽ നമ്മൾ ചെയ്യും ഇല്ലേ? നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. നമ്മളങ്ങനെ ചെയ്യും. അതാണ്. ദേ അങ്ങനെ നമ്മളിപ്പോൾ വിളമ്പുകയാണ് കേട്ടോ. എല്ലാം വിളമ്പുകയാണ്. ഞാൻ ക്യാമറ തിരിച്ച് വെച്ചേക്കുന്നതാണ്. വലത് കൈ കൊണ്ട് തന്നെയാണ് അവൾ വിളമ്പിയത്. ഇനി ചിലപ്പോൾ അങ്ങനെ ആൾക്കാർ പറയാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ അതാണ്. നെഗറ്റീവ് പറയുന്നവർ പറയും. ചില ആൾക്കാർ പറയും ദീജയ്ക്ക് നെഗറ്റീവ് പറയുന്നത് ഇഷ്ടമല്ല, ദീജയ്ക്ക് ഉടനെ പിണങ്ങും. എനിക്കൊരു ഉണക്കമില്ല. നെഗറ്റീവ് ആണെന്ന് എനിക്ക് തോന്നണം. പിന്നെ വെറുതെ കുത്താൻ വേണ്ടി പറയുന്നത് കണ്ടാലാണ് ഞാൻ മറുപടി പറയുന്നത് കേട്ടോ. അല്ലാതെ നെഗറ്റീവ് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ സൗകര്യത്തിന് തിരിച്ച് ക്യാമറ തിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇലയുടെയൊക്കെ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതരുത് അതങ്ങനെയാണ്. ഞാൻ എൻ്റെ ഇടതുവശം തിരിച്ചിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നെയ്യൊഴിച്ച്, സോറി, പരിപ്പൊഴിച്ച്, പപ്പടം വെച്ച്, തോരൻ, അവിയൽ, കിച്ചടി, നമ്മുടെ നാരങ്ങക്കറി, ഇഞ്ചിക്കറി, മാങ്ങ, ഇത്രയൊക്കെ വെച്ച് ചിക്കൻ കറിയാണ് വെച്ചത്. അപ്പോൾ ചിക്കൻ കറിയും കൂടെ വെച്ച് കഴിക്കണം. ചിക്കൻ കറി കുറച്ച് കഴിച്ചോ. ഞാൻ പറഞ്ഞില്ലേ ഡയറ്റാണ്, നാളെ മുതലാണ്, ഇന്ന് ചീറ്റ് ഡേ എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. ഇന്നങ്ങനെ ചെയ്തോളൂ, നാളെ മുതൽ ഡയറ്റ് തുടങ്ങണം എന്നാണ് നമ്മുടെ ഇവിടുത്തെ കണ്ടീഷൻ കേട്ടോ. ഡോക്ടർ ഡയറ്റ് ചെയ്യാനായിട്ട് എനിക്ക് കുറേ അധികം പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ പച്ചക്കറികൾ കൂടുതൽ കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അത് ഞാൻ പറയാം കേട്ടോ, വഴിയെ പറയാം. അങ്ങനെയൊക്കെ ഉണ്ട് കുറേ കാര്യങ്ങൾ. പിന്നെന്താ, പിന്നെ വേറെ കൂടുതലൊന്നും പറയാനില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വലിയ സന്തോഷത്തിൽ നമ്മളിങ്ങനെ അച്ഛന് വേണ്ടി അത് ചെയ്യുന്നു. നമ്മളെ അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അച്ഛനും ഭയങ്കര തല്ല് പിടിക്കലും കൂട്ടുകാരുമായിരുന്നു കേട്ടോ. ഭയങ്കര തല്ല് പിടിക്കലാണ് നമ്മളും അച്ഛനും. പക്ഷേ അച്ഛനും നമ്മളും ഭയങ്കര കൂട്ടുകാരാണ്. അച്ഛന് കുറച്ച് പക്വത കുറവൊന്നും പക്വത കുറവല്ല, അച്ഛൻ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചതാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അച്ഛനൊരു ആപത്ത് വന്നപ്പോൾ അല്ലെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. ക്യാൻസറായിരുന്നു. പെട്ടെന്നാണ് അച്ഛൻ പോയത്. പക്ഷെ അച്ഛൻ പോയ ഇത് നമ്മളെ ഏറ്റവും അധികം തളർത്തിയത് നമ്മളെ മൂന്ന് പേരെയാണ്. കാരണം നമ്മളെ മൂന്ന് പേരെയാണ് അത് നന്നായിട്ട് ബാധിച്ചത്. എന്നെ, എൻ്റെ ചേച്ചി, അമ്മയും നമ്മളെ കൂടുതൽ ബാധിച്ചു. എല്ലാവരും മറക്കാം അല്ലെങ്കിൽ മറക്കും എന്നൊക്കെ പറയുമെങ്കിലും നമുക്കത് മറക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അച്ഛനെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഇങ്ങനെ കുരുങ്ങി കിടക്കുന്ന മനുഷ്യരായിരുന്നു എന്ന് അച്ഛൻ പോയി കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ വളരെ സ്നേഹമുള്ള ആളായിരുന്നു. എല്ലാവർക്കും ആഹാരം കൊടുക്കാനും എല്ലാവരെയും തീറ്റിക്കാനും ഒക്കെ. ഇതേ പായസമൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ് ഞങ്ങൾക്കും. ഞങ്ങൾക്ക് ആർക്കും എന്ത് കൊടുക്കുന്നതിനൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നും കഷ്ടകാലവും ആയിരിക്കും കേട്ടോ. അതിനൊന്നൊരു കുഴപ്പമില്ല, മാനസിക സംതൃപ്തി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ദുഷ്ടനെയാണ് ഇവിടെ പന പോലെ വളർത്തുന്നതെന്ന് നമ്മൾ പല ജീവിതങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ആരോടും പരാതിയുമില്ല, പരിഭവവുമില്ല.
ഒരുപാട് സ്നേഹം മാത്രമേ മനുഷ്യരോടെല്ലാം ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, അച്ഛനെയും അമ്മയും ആണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധികൾ.